സത്യത്തിൽ നമ്മുടെ first day launching episode of Malayalam Bigg Boss season 7 pucca boring ആയിരുന്നു. പക്ഷേ ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്ക്, അതായത് നമ്മുടെ രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്ന ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ടാസ്ക്, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ആടിനെ പട്ടിയാക്കുന്ന ആ ഒരു കാര്യം വെച്ചുകൊണ്ട് ബിഗ് ബോസ് കളിച്ച കളി, അതെനിക്ക് എന്തായാലും എടുത്തു പറയണം. ഈ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയായി. നിങ്ങൾക്കറിയാം, അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എത്രമാത്രം ചൊറിഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറയുകയാണെങ്കിൽ രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഏകദേശം ഇതുപോലെയാണെങ്കിലും നമുക്ക് ഇത്രയ്ക്കും വെറുപ്പ് തോന്നത്തില്ല. ഇതൊരുമാതിരി ചൊറിഞ്ഞ് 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 നിൽക്കാന്ന് പറയത്തില്ലേ? എങ്ങനെയൊക്കെ ആണെങ്കിലും കോണ്ടന്റ് മേക്ക് ചെയ്യണം. ഞാനെന്ന് പറയുന്ന വ്യക്തിയെ ഈ സമൂഹത്തിലെ എല്ലാവരും അനീഷ് അനീഷ് എന്ന് പറയണം. Of course, within couple of days കൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് അനീഷ് എന്ന് പറഞ്ഞാൽ, എനിക്കതിലത്തെ എല്ലാ ആളുകളുടെയും മുഖം ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പൊ ഒരുവിധം എല്ലാ ആളുകൾക്കും മനസ്സിലാകും. സോ ഇന്നലത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൽ ക്യാപ്റ്റനാകാൻ യോഗ്യതയില്ലാത്ത ആളുകളുടെ മുഖത്ത് കൊണ്ടുവന്ന് ഷേവ് ഫോം തേക്കുക, അത് കഴിഞ്ഞ് അവർ തുടച്ചു കളയുക, അങ്ങനെ പരിപാടികളാണ്. സോ എല്ലാ ആളുകളും അവർക്ക് എല്ലാവർക്കും അത്രയും ഇറിറ്റേറ്റഡ് ആയി ഫീൽ ചെയ്തത് കൊണ്ടായിരിക്കും ഒരുവിധം എല്ലാ ആളുകളും, എനിക്ക് തോന്നുന്നു ആറേഴ് പേര് കൊണ്ടുവന്ന് അനീഷിന്റെ മുഖത്താണ് പൊത്തുന്നുണ്ടായിരുന്നത്. സോ അനീഷിന് വിഷമുണ്ടെങ്കിലും അനീഷ് ഇടക്കിടക്ക് പറയുന്നുണ്ട്, ഇതൊക്കെ കളിയുടെ ഭാഗമാണ്, എനിക്ക് പ്രശ്നമില്ല. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ആൾ അവിടെ ഇരുന്നത് കേട്ടോ. പക്ഷേ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് പുള്ളിക്കാരൻ മുന്നോട്ട് പോയി. ബിഗ് ബോസ് കാണിച്ച ചതി ഇവിടെ എന്താണ്? ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിനും ഒരേ പ്രാവശ്യം ആളുടെ മുഖത്ത് തേക്കുമ്പോഴും ഒരുപാട് സന്തോഷം നമുക്ക് അവരുടെ മുഖത്തുനിന്ന് കാണാൻ കഴിഞ്ഞായിരുന്നു. അവസാനം ബിഗ് ബോസിന്റെ ട്വിസ്റ്റ്. എനിവേ, ആ രണ്ടാമത്തെ ടാസ്കിൽ തന്നെ ഒരുപാട് ട്വിസ്റ്റുകളോട് കൂടി ഷോ മുന്നോട്ട് പോകുന്നതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എല്ലാം കഴിയുമ്പോൾ ബിഗ് ബോസ് ചോദിക്കുക, നിങ്ങളെല്ലാവരും ടാസ്ക് ലെറ്റർ ശരിക്കും വായിച്ചായിരുന്നോ? എന്താണ് ഞാനതിൽ എഴുതിയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് അനീഷിനെ ഫസ്റ്റ് ക്യാപ്റ്റനായി നിയമിക്കുകയാണ്. അപ്പോഴാണ് മറ്റ് കണ്ടസ്റ്റൻസിനെ അവർക്ക് പറ്റിയ അമളി അല്ലെങ്കിൽ അബദ്ധം, മര്യാദയ്ക്ക് കാര്യങ്ങൾ വായിക്കാതെ മനസ്സിലാക്കാതെ ഓടി വന്ന് അവർക്കുള്ള ദേഷ്യം അനീഷിന്റെ മുഖത്ത് വാരിപ്പൊത്തിയപ്പോൾ അനീഷ് ക്യാപ്റ്റനായി. എനിവേ, സൂപ്പർ ട്വിസ്റ്റ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഇതുപോലെ പല പല ട്വിസ്റ്റുകളുമായി ഈ സിമ്പിൾ ടാസ്കുകളായ ബലൂൺ ചവിട്ടി പൊട്ടിക്കില്ല, അതൊന്നും വേണ്ട, അതൊന്നും കാണാൻ ഇവിടെ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ആ ഗെയിമിൽ അല്ലെങ്കിൽ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ ഒരുപാട് എല്ലാവർക്കും നമ്മളാരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് കൊണ്ടുവന്ന ബിഗ് ബോസ് ആണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, ഒരു പാർഷ്യാലിറ്റിയും കാണിക്കാതെ ആർക്കും സൈഡ് നിൽക്കാതെ അടിപൊളിയായിട്ട് ഇതുപോലെ തന്നെ നമ്മുടെ ഷോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും മലയാളം ബിഗ് ബോസ് സീസൺ 7 വിജയിക്കും. അതിലെനിക്കൊരു സംശയമില്ല. പെട്ടെന്ന് തന്നെ മറ്റൊരു അപ്ഡേറ്റുമായി തിരിച്ചു വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.